നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ കെ സുരേന്ദ്രന്റെ പ്രചാരണം അട്ടിമറിക്കാൻ പോലീസ് നീക്കം. കെ സുരേന്ദ്രന്റെ പ്രചാരണാർത്ഥം ഇന്നലെ മാനന്തവാടിയിലെത്തിയ ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലയുടെ ചിത്രങ്ങൾ ഉൾപ്പെട്ട ബോർഡുകൾ പോലീസ് എടുത്തുമാറ്റുകയായിരുന്നു. ഇത് പ്രദേശത്ത് സംഘർഷത്തിന് ഇടയാക്കി. ഇതേ സ്ഥലത്ത് രാഹുലിന് സ്വാഗതം ആശംസിച്ചു വെച്ച ബോർഡുകൾ മാറ്റാതെ എൻ ഡി എയുടെ ബോർഡുകൾ മാത്രം മാറ്റിയതിനു പിന്നിൽ വയനാട്ടിലെ പ്രചാരണത്തിൽ ഏറെ മുന്നിലെത്തിയ കെ സുരേന്ദ്രനെ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നാണ് ആരോപണം. മുമ്പ് ബത്തേരിയിലും കൽപ്പറ്റയിലും ഇത്തരം എൻ ഡി എയുടെ ബോർഡുകൾ നീക്കം ചെയ്തിരുന്നു. ബത്തേരിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ റോഡ് ഷോയുടെ മുന്നോടിയായി സ്ഥാപിച്ച ബോർഡുകളാണ് നീക്കം ചെയ്തത്. കൽപ്പറ്റയിൽ സ്മൃതി ഇറാനിയുടെ റോഡ് ഷോയുടെ മുന്നോടിയായി വഴിയരികിൽ സ്ഥാപിച്ച ബോർഡുകൾ എല്ലാം ഉദ്യോഗസ്ഥർ റോഡിൽ അഴിച്ചിട്ടിരുന്നു. പ്രചരണത്തിന്റെ അവസാന ദിവസമുണ്ടായ ഈ നടപടി അത്യന്തം അപലപനീയമാണെന്ന്, രാഹുലിന്റെ പോസ്റ്ററുകൾ നിലനിർത്തി എൻ ഡി എയുടെ മാത്രം അഴിച്ചു മാറ്റുന്നത് അംഗീകരിക്കാനാകില്ല എന്നും സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പറഞ്ഞു. തുടർന്ന് എ ഡി എം എ ദേവികയുടെ നേതൃത്വത്തിലെത്തിയ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പ്രവർത്തകരുമായി ചർച്ച നടത്തിയ ശേഷം ബോർഡുകൾ തിരികെ വെച്ചു. News desk, Janmabhumi.